Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ടെൻത്തായി അറിയാലോ. അപ്പോൾ എനിക്ക് ട്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആറരയ്ക്കാണ് ട്യൂഷൻ. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ തരും. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിരുന്ന് പഠിക്കാൻ ഇപ്പോൾ ഒരു അഞ്ച് ഏഴായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മഴ ഇടിവെട്ടൊക്കെ ആയിട്ട്.
പിന്നെ
അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴ ഇടിവെട്ടായിരുന്നു. അപ്പോൾ ഇടിവെട്ടുമ്പോൾ എൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നല്ല വെളിച്ചം വരും. അപ്പോൾ അത് കണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ പുതപ്പ് ഇങ്ങനെ, പുതപ്പല്ല ബെഡ്ഷീറ്റ് എടുത്തിട്ട് ഇങ്ങനെ നിങ്ങളും ഇതുപോലെ ചെയ്യാറുണ്ടോ ഗൈസ്?
അപ്പം നിങ്ങളും
കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ഇടിവെട്ടൊക്കെ വരുമ്പോൾ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ ഉള്ളിലേക്ക് കയറില്ല, അപ്പോൾ നമുക്ക് പേടിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടുന്നത് നല്ലതാണ്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പഠിച്ചിട്ട് എനിക്ക് ആറരയ്ക്കാണ് ട്യൂഷൻ.
അങ്ങനെ
അപ്പോൾ ഞാൻ വേഗം ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴത്തേക്കും ഞാൻ വേഗം പോയി കുളിച്ചു. എനിക്ക് രാവിലെ കുളിക്കാണ്ടൊന്നും പോയി ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടില്ല, ഇങ്ങനെ ആ ഒരു ഡൗൺ ആയിട്ടിരിക്കുക. അത് കാരണം ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ടാണ് പോവുക. ആറ് മണിക്ക് ആ ഒരു അഞ്ചരയ്ക്കാവുമ്പം ഞാൻ പല്ലൊക്കെ തേച്ച് കുളിച്ചു. പിന്നെ ഞാൻ എൻ്റെ മേക്കപ്പിലേക്ക് കിടന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോവാൻ പോവാണ് ഗൈസ് ട്യൂഷൻ. പിന്നെ നമ്മുടെ മോച്ചുക്കുട്ടനെ കുറേ പേര് ഇപ്പം അന്വേഷിക്കുന്നുണ്ട്, മോച്ചുനെ എന്താ കാണിക്കാത്തത്, മോച്ചുനെ എന്താ കാണിക്കാത്തതെന്നൊക്കെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, മോച്ചുനെ കാണിച്ചിരിക്കുന്നു ഗൈസ്.
പിന്നെ മോശം
ഇപ്പോൾ ഫുൾ ടൈം കെട്ടിടലാണ്, കാരണം ഭയങ്കര കുറുമ്പാണ് ഗൈസ്. പണ്ടൊക്കെ ആ ചെറുപ്പത്തിൽ എന്ത് നല്ല കുട്ടിയായിരുന്നു പറയും, ഇപ്പം ഭയങ്കര കുറുമ്പായി വലുതാവും തോറും.
അവനിപ്പോൾ
അവനിപ്പോൾ വീട്ടിലുള്ളവരെ വരെ കടിക്കുകയാണ്. അവനെ അങ്ങനെ ദേഷ്യമായിട്ട് കടിക്കണതല്ല, നമ്മളിങ്ങനെ ചീത്ത പറയുമ്പോൾ ചെറിയൊരു ഇതൊക്കെ വന്നിട്ട് അങ്ങനെ കടിക്കുന്നതാണ്. അവ എന്തിനു പറയണം, അമ്മച്ചി കടി കിട്ടിയിട്ട് പിന്നെ കുഞ്ഞാറ്റ അങ്ങനെ കടി കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഇപ്പം അകത്തേക്ക് കയറ്റൽ കുറവാണെന്നല്ല, കയറ്റാറില്ല. പിന്നെ ഞാനൊരു ചുരിദാറാണ് ഇട്ടത്, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇത് മമ്മ തയ്ച്ച് തന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിങ്ങനെ ചുരിദാറൊക്കെ നല്ല ഭംഗിയുണ്ടോ, എങ്ങനെയുണ്ട് ചുരിദാർ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ട്യൂഷന് പോവാണ് ഗൈസ്. പിന്നെ എൻ്റെ മമ്മയുടെ കൂട്ടുകാരി വിൻസി ആൻറ്റിയുടെ മോളും ഉണ്ട് കേട്ടോ ട്യൂഷൻ ക്ലാസ്സിൽ. ഞങ്ങൾ രണ്ടുപേരും ചങ്കോളാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ ട്യൂഷൻ ക്ലാസ്സിലേക്കാണ് പോകുന്നത്. ഞാൻ ആദ്യം ഒരു ഓൺലൈൻ ട്യൂഷന് ചേർന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ അത്ര അങ്ങോട്ട് ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് മാറി. അപ്പോഴാണ് വിൻസി ആൻറ്റി പറഞ്ഞത് ഇങ്ങനെ ട്യൂഷൻ ഉണ്ട്, നല്ല ട്യൂഷൻ എന്നൊക്കെ പറയുമ്പോൾ അവിടേക്ക് മാറി. പിന്നെ ഈ സ്ഥലം പലക്കാവാണ് വരുന്നത്. ആ ഇങ്ങനെ വഴിക്കൂടേക്ക് പോകുമ്പോൾ നല്ല രസമാണ് ഗൈസ്. ഇങ്ങനെ കുളവും പാടമൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ് കേട്ടോ അങ്ങനെ പോകുമ്പോൾ, രാവിലെ തന്നെ ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം ദൂരമൊക്കെ ഉണ്ട്. മമ്മ എന്നെ രാവിലെ കൊണ്ടാക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാണ്. പിന്നെ വാവയുടെ ഡ്രസ്സും വിൻസി ആൻറ്റി തയ്ച്ചതാണ്, അവളുടെ അമ്മ വിൻസി ആൻറ്റി തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ അമ്മമാർ തയ്ച്ച ഡ്രസ്സ് ഇട്ടിട്ട് പോവുകയാണ്. പിന്നെ വരുമ്പോൾ ബസ്സിലാണ് വരിക, അവിടെ ബസ് കിട്ടും, അപ്പോൾ അതിലാണ് വരാറ്. വാവ അവളുടെ വീടിൻ്റെ അവിടെയാണ് ഇറങ്ങുക, ഞാൻ പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ പൂച്ചട്ടിയിൽ ഇറങ്ങും. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഞാൻ പൂച്ചട്ടിയിൽ വന്ന് ഇറങ്ങി ബസ്സിൽ. അപ്പം അമ്മ പൂച്ചട്ടിയിൽ വന്ന് നിൽക്കും, എന്നിട്ടാണ് എന്നെ വീട്ടിൽ കൊണ്ടുപോകാറ്. അപ്പോൾ അങ്ങനെ ഞാൻ പൂച്ചട്ടിയിൽ വന്ന് ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ പോവാണ്. പിന്നെ ഞാൻ നമ്മുടെ നാട്ടിലത്തെ സ്ഥലങ്ങളുടെ പേര് പറയുമ്പോൾ, തൃശ്ശൂരുള്ള ഓരോ സ്ഥലങ്ങളുടെ പേര് പറയുമ്പോൾ ചിലർക്ക് അതറിയില്ലായിരിക്കും, കാരണം അവർ വേറെ സ്ഥലത്തുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ പൂച്ചട്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. പിന്നെ വലക്കാവോ അതെ അതിൻ്റെ അടുത്തുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീടെത്താറായി. വീടെത്താൻ ഞങ്ങൾ മുമ്പ് വലിയമ്മയുടെ വീടുണ്ടല്ലോ പള്ളിയുടെ ഇപ്പുറത്ത്. അപ്പോൾ ഞങ്ങൾ വെറുതെ അവിടെ നിന്ന് കയറി വലിയമ്മയ്ക്ക് ഡ്രസ്സ് തയ്ച്ചത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെറുതെ അവിടെ നിന്ന് കയറി. അങ്ങനെ കയറിയപ്പോൾ ഇതാ ബ്രൂണോ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രൂണോക്ക് എന്നെ ഇത്തിരി ഇഷ്ടമല്ലായി ഉണ്ട് ഗൈസ്. ഇഷ്ടമല്ലായില്ല, മമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മേനെ തൊടുകയും അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കുക ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇതാണ്, അവനെ കുറത്തിന് കുടിപ്പിക്കും. എന്താണെന്നറിയില്ല, ഇങ്ങനെ പട്ടി കുഞ്ഞുങ്ങൾക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിൽ വന്നപ്പോ ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറി ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാതിരിക്കണം. എനിക്ക് ജോഗ്രഫി പിന്നെ ജോഗ്രഫി ഹിസ്റ്ററിയും പിന്നെ മാത്സ് ഒക്കെ വന്നിട്ടുണ്ട് പഠിക്കാനും പിന്നെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, പ്രോബ്ലംസ് ചെയ്യാൻ. അപ്പൊ അതൊക്കെ ചെയ്യണം. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പഠിക്കാനിരിക്കാൻ. ഇത് നമ്മുടെ കുഞ്ഞാറ്റ. അപ്പൊ ഞാൻ വേഗം പോയി ഫുഡ് കഴിക്കട്ടെ. ഇവിടെ പുതിയതാണോ?
പുതിയത് നല്ലത് കാലടി വീട്ടിൽ തന്നെ വാങ്ങിച്ചത്.
പിന്നെ മുരിങ്ങക്കായും പരിപ്പും. പിന്നെ നമ്മുടെ അമ്മച്ചി കുക്കുവിന് ചോറ് കൊടുക്കാൻ, അവനിപ്പോൾ നന്നായിട്ട് ചോറൊക്കെ കഴിക്കുന്നു. പിന്നെ കുക്കുവിന് എന്ത് ഫുഡൊക്കെ കൊടുക്കണേന്ന് ചോദിക്കാറുണ്ട്. കുക്കുവിന് സിർലാക്ക് ഇടയ്ക്ക് കൊടുക്കും. പിന്നെ ഇപ്പോൾ ചോറ് കൊടുത്തു തുടങ്ങി പറഞ്ഞല്ലോ. അപ്പോൾ അവന് ചോറ് ഇങ്ങനെ നന്നായിട്ട് നമ്മൾ ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗം വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് ഒന്നില്ലെങ്കിൽ മുട്ട ഇങ്ങനെ ഇങ്ങനെ പൊരിക്കും, വെറുതെ പൊരിക്കും. അങ്ങനെ മുളകൊന്നും മുളകൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ പൊരിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ മീൻ കറിയിൽ നിന്ന് മീനെടുത്തിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ കഴുകും നന്നായിട്ട്, എന്നിട്ട് അത് അങ്ങനെ കുട്ടി അങ്ങനെ കൊടുക്കും. അവന് ബ്ലഡ് ടെസ്റ്റ്
ബ്ലഡ്
അമ്മച്ചിക്ക്
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നടത്തറ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എവിടേക്ക്? നടത്തറയ്ക്ക് പോവാണ് അമ്മച്ചിക്ക്. അമ്മച്ചി ഇങ്ങനെ പോവാറുണ്ട് എല്ലാ ബുധനാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച പോരാ.
ഏ മാസത്തിൽ ഉം.
മാസത്തിൽ ഒരു ദിവസം പോകാ. ആ അതെ ഗൈസ്, മാസത്തിൽ ഒരു ദിവസം അമ്മച്ചി പോവാറുണ്ട്. അപ്പം ഇന്ന് ഈ മാസം ഒരു ദിവസമായി.
ഈ മാസത്തെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഷുഗർ കുറവാണോ കൂടുതലാണോ എന്നറിയാൻ.
യാ യാ അമ്മച്ചിക്ക് ഷുഗർ ഒക്കെ ഉണ്ട്.
പോട്ടെ, അപ്പൊ ശരിയല്ല.
അമ്മച്ചിക്ക് ഷുഗർ ഉണ്ട്.
അത്യാവശ്യം ഷുഗറൊക്കെ ഉണ്ട്.
അതെ.
പെട്ടെന്ന് തട്ടിപ്പോവാനുള്ള ഷുഗറൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇവര് മമ്മയും അമ്മച്ചിയും കൂടിയാണ് പോകുന്നത്. അപ്പൊ ഞാൻ പോയി പഠിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പഠിച്ചിട്ട് വരാം. പിന്നെ ഗൈസ്, അമ്മയും മോളും കൂടെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ നേരം വൈകും. കുറേ നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ. അവരിങ്ങനെ ഓരോ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടാണ് വരാറ്. അപ്പം ഇന്ന് അമ്മ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടാണ് വന്നത്. അപ്പോൾ കുറേ നേരം അവിടെയായിരുന്നു അമ്മയും അമ്മച്ചിയും കൂടെ.
അങ്ങനെ ഗൈസ് സമയം ഒരു മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി ചായയൊക്കെ വെച്ചു. പക്ഷേ എനിക്ക് പാപ്പം വേണം ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഞാനും കുഞ്ഞാറ്റും കൂടെ കടയ്ക്ക് പോകണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കാൻ വാങ്ങാൻ.
പൈസ ഇതിലുണ്ട്. ആ പൈസ ഇതിലുണ്ട് ഗൈസ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കടയിലേക്കാണ് പോകുന്നത്. നോക്കണ്ടേ,
ഇടിക്കോ
ഇടിക്കല്ല, ഇടിക്കും. ഗൈസ്, നമുക്ക് പിടിവിടാന്ന് പറ.
ഗൈസ്? നമുക്ക് പോയിട്ട് വരാം. ടാറ്റാ. ഞങ്ങൾ പൂ പറിക്കാൻ പോവാണ് ഗൈസ്.
പൂ പറിക്കാനല്ല, പൂ എടുക്കാൻ.
അപ്പൊ
ചേട്ടൻ ഹായ് പറയൂ, ഹായ് പറയൂ. പിന്നെ കട്ട്ലൈറ്റ് വാങ്ങിച്ചു ഞങ്ങള്. അപ്പൊ ചേട്ടാ ഇറങ്ങിക്കോ, ഓടിക്കോ, ഇറങ്ങി ഓടി പോവാം. അപ്പൊ എനിക്ക് വേണമുണ്ട്. എനിക്ക് കുടിക്കല്ലേ, കുടിക്കല്ലേ, കുടിക്കല്ലേ. ഞാൻ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് കുടിക്കണോക്കിയേ.
കുടിക്കണ്ട.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് അവള് കുടിക്കുക ജ്യൂസ്. ഞാൻ കട്ട്ലൈറ്റ് ജ്യൂസ് വാങ്ങിച്ചു കഴിച്ചു. ജ്യൂസ് മമ്മ ചോദിക്കും ഇപ്പൊ നിന്നെ ചായക്ക് ജ്യൂസ് എന്ന്. കുഴപ്പമില്ല, വാ ഇങ്ങോട്ട്,
ചായക്ക് ജ്യൂസാ.
ചായക്ക് ജ്യൂസ് കുടിക്കാം.
ഗൈസ്, ഇന്ന് ഞാൻ ചായ കുടിക്കാൻ വിചാരിച്ചല്ല, പിന്നെ ചായ കുടിക്കാൻ വിചാരിച്ചപ്പോൾ ഞാൻ കട്ട്ലൈറ്റ് വാങ്ങിച്ചു. ഫോർ കട്ട്ലൈറ്റ് വാങ്ങിച്ചു ഗൈസ്. ഞാൻ കട്ട്ലൈറ്റ്, അവിടുത്തെ വെജിറ്റബിൾ കട്ട്ലൈറ്റ് നല്ല ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ രാവിലെ ചെല്ലുമ്പോൾ ആണ് ടേസ്റ്റ് കൂടുതൽ, കാരണം ഭയങ്കര ക്രിസ്പി ആയിരിക്കും ഗൈസ്. അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത്തിരി ചൂടൊക്കെ ഉണ്ടാവും, പക്ഷെ ഇപ്പം അത് തണുക്കൂലോ, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ കഴിക്കാം. ചായ എവിടെ? കട്ട്ലൈറ്റ് ഇഷ്ടമല്ല.
കുഞ്ഞാറ്റയ്ക്കാ പഠിച്ചു കഴിഞ്ഞാ നിന്റെ
ബുക്കാ
ബുക്കാ ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. കുളിക്കും.
മതിയോ? അങ്ങനെ ഗൈസ് രാത്രിയായി ഞാൻ മാത്സ് പഠിക്കാൻ വിചാരിച്ചു. അങ്ങനെ മാത്സ് പ്രോബ്ലംസ് ചെയ്യണം. മാത്സ് എൻ്റെ തലയിൽ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഗൈസ്. എനിക്കിങ്ങനെ കുറേ നേരം ഇരുന്ന് ശ്രദ്ധിച്ചാലാണ് എനിക്ക് കയറുള്ളൂ. അതാണ് എനിക്ക് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. അപ്പം ഞാനിങ്ങനെ മാത്സ് ഒക്കെ കണക്ക് ഇങ്ങനെ ചെയ്യായിരുന്നു. അപ്പം ഈ മാത്സ് ചെയ്യാതിരിക്കുന്ന സമയത്ത് മമ്മയുടെ നിന്ന് കുറേ ചീത്തയും പൊതുക്കൊക്കെ കിട്ടും ഗൈസ്. അങ്ങനെ ഞാൻ കുറേ നേരം ഇരുന്ന് അത് ചെയ്തു. പിന്നെ മമ്മയ്ക്ക് ബെഡ്ഷീറ്റ് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ എൻ്റെ കുട്ടനെ എടുത്ത് പുറത്തേക്കിട്ടിട്ട് മമ്മ അവിടെ ബെഡ്ഷീറ്റ് റെഡിയാക്കുമായിരുന്നു ഗൈസ്. ആ സമയത്താണ് എന്നെ വീഡിയോ എടുത്തത്.
പിന്നെ ഗൈസ് ഇതൊക്കെ കണ്ട, ഇതൊക്കെ നമ്മുടെ കുഞ്ഞച്ചൻ പേപ്പർ വെച്ചിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഗൈസ് പിന്നെ ഈ കുഞ്ഞച്ചൻ ഇത് പേപ്പർ വെച്ചിട്ട് ചുരുട്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇങ്ങനെ കുറേ ഇരുന്ന് ചുരുട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരു ക്ഷമ വേണം. എനിക്കൊന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനെ ക്ഷമയൊന്നുമില്ല. അപ്പോൾ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് കുഞ്ഞച്ചൻ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ അവരുടെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ കാണണം.
ഇനിയിപ്പോൾ ഞാൻ കിടന്നുറങ്ങും, പിന്നെ രാവിലെ നേരത്തെ എനിക്ക് വീണ്ടും. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ ഒരു ഡേ ഇൻ my life. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.